1992 ഡിസംബർ 3-നാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ SMS അയക്കപ്പെട്ടത്. ഇന്ന് നമ്മളെല്ലാവരും വാട്സപ്പ്, ടെലഗ്രാം, മെസ്സഞ്ചർ തുടങ്ങിയ ആപ്പുകളിലൂടെ ഓരോ നിമിഷവും സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ ടെക്സ്റ്റ് മെസ്സേജ് എപ്പോൾ, എവിടെ, ആരാണ് അയച്ചത്? അതിൻ്റെ പിന്നിലെ കഥ എന്താണ്? ആദ്യത്തെ SMSനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് മൊബൈൽ ഫോണിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലേണ്ടതുണ്ട്. 1970കളിലാണ് മൊബൈൽ ഫോൺ സാങ്കേതികവിദ്യയുടെ യഥാർത്ഥ വികസനം ആരംഭിച്ചത്. മോട്ടോറോള കമ്പനിയിലെ മാർട്ടിൻ കൂപ്പർ എന്ന എഞ്ചിനീയറാണ് ആദ്യത്തെ മൊബൈൽ ഫോൺ കോൾ നടത്തിയത്. 1973 ഏപ്രിൽ 3-നാണ് ഈ ചരിത്ര സംഭവം നടന്നത്. എന്നാൽ ആ കാലഘട്ടത്തിലെ മൊബൈൽ ഫോണുകൾ ഇന്നത്തെ പോലെ ചെറുതും കാര്യക്ഷമവുമായിരുന്നില്ല. ആദ്യത്തെ മൊബൈൽ ഫോണിന് ഏകദേശം 1 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. ഇഷ്ടികയുടെ വലിപ്പവുമുണ്ടായിരുന്നു. അതിന് വെറും 30 മിനിറ്റ് ടോക്ക് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 10 മണിക്കൂർ ചാർജ് ചെയ്യേണ്ടിയും വരുമായിരുന്നു. 1980കളുടെ തുടക്കത്തിൽ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങൾ വ്യത്യസ്ത മൊബൈൽ ഫോൺ സിസ്റ്റങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈ വൈവിധ്യം ഒരു വലിയ പ്രശ്നമായിരുന്നു. ഫ്രാൻസിൽ നിന്ന് ജർമ്മനിയിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഫോൺ പ്രവർത്തിക്കില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നു ചേർന്നു. അവർ GSM എന്ന പൊതു സ്റ്റാൻഡേർഡ് വികസിപ്പിക്കാൻ തീരുമാനിച്ചു. GSM എന്നാൽ Global System for Mobile Communications എന്നാണ് അർത്ഥം. 1982-ൽ ഗ്രൂപ്പ് സ്പെഷ്യൽ മൊബൈൽ എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റിയാണ് GSM standard വികസിപ്പിച്ചത്. അവരുടെ ലക്ഷ്യം ലളിതമായിരുന്നു: യൂറോപ്പിലുടനീളം പ്രവർത്തിക്കുന്ന സുരക്ഷിതവും കാര്യക്ഷമവുമായ ഒരു മൊബൈൽ നെറ്റ്വർക്ക് സൃഷ്ടിക്കുക. GSM നെറ്റ്വർക്കിൻ്റെ വികസനത്തോടൊപ്പം എഞ്ചിനീയർമാർ ശബ്ദ കോളിനപ്പുറം ചിന്തിച്ചു തുടങ്ങി. ഡേറ്റ കൈമാറ്റം എങ്ങനെ സാധ്യമാക്കാം? ചെറിയ സന്ദേശങ്ങൾ എങ്ങനെ അയക്കാം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് SMS അഥവാ ഷോർട്ട് മെസ്സേജ് സർവീസ്.
SMS എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത് 1984-ലാണ്. ഫിൻലാൻഡിലെ ഹെൽസിങ്കി യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിൽ പ്രവർത്തിച്ചിരുന്ന മാറ്റി മറ്റ്കോണൻ എന്ന എഞ്ചിനീയറും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് ഈ ആശയം രൂപപ്പെടുത്തി. എന്നാൽ SMSൻ്റെ യഥാർത്ഥ വാസ്തുശില്പിയായി കണക്കാക്കപ്പെടുന്നത് ബെർണാഡ് ഗിൽബർഫീൽഡ് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറാണ്. 1984 ഡിസംബറിൽ ജർമ്മനിയിലെ കോപ്പൻഹാഗനിൽ നടന്ന GSM മീറ്റിംഗിന് ശേഷം അദ്ദേഹം ഒരു പേപ്പർ നാപ്കിനിൽ SMSൻ്റെ ആദ്യ രേഖാചിത്രം വരച്ചു. അദ്ദേഹത്തിൻ്റെ ആശയം ലളിതമായിരുന്നു. GSM നെറ്റ്വർക്കിൻ്റെ സിഗ്നലിംഗ് പാതകൾ ഉപയോഗിച്ച് ചെറിയ ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയയ്ക്കുക. GSM network ശബ്ദ കോളുകൾ കൈകാര്യം ചെയ്യുന്നതിനായി പ്രത്യേക ചാനലുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ നെറ്റ്വർക്കിംഗ് മാനേജ്മെൻറ്റിനായി ഉപയോഗിക്കുന്ന സിഗ്നലിംഗ് ചാനലുകളിൽ ധാരാളം ശേഷി അവശേഷിക്കുന്നുണ്ടായിരുന്നു. ഗിൽബർഫീൽഡിൻ്റെ പ്രതിഭ ഇവിടെയാണ്. ഈ ഉപയോഗിക്കാത്ത ബാൻഡ്വിഡ്ത്ത് ഉപയോഗിച്ച് ചെറിയ സന്ദേശങ്ങൾ അയക്കാം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. SMS specifications നിർവചിക്കുന്നത് സങ്കീർണമായ ഒരു പ്രക്രിയയായിരുന്നു. എത്ര വലിപ്പമുള്ള സന്ദേശങ്ങൾ അനുവദിക്കണം, ഏതുതരം ക്യാരക്ടറുകൾ പിന്തുണയ്ക്കണം, സുരക്ഷ എങ്ങനെ ഉറപ്പാക്കും? ഈ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടിയിരുന്നു. ഒടുവിൽ തീരുമാനിച്ചത് ഓരോ SMS സന്ദേശവും പരമാവധി 160 ക്യാരക്ടറുകൾ വരെ ഉണ്ടായിരിക്കാമെന്നാണ്. എന്തുകൊണ്ടാണ് 160? ഇത് ആകസ്മികമല്ല. ജർമ്മൻ എഞ്ചിനീയർ ഫ്രീഡ്ഹെം ഹിൽബ്രാൻഡ് ഒരു പഠനം നടത്തി. അദ്ദേഹം വിവിധ സന്ദേശങ്ങൾ, പോസ്റ്റ് കാർഡുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ തുടങ്ങിയവ വിശകലനം ചെയ്തു. മിക്കവാറും എല്ലാ സന്ദേശങ്ങളും 160 ക്യാരക്ടറുകളിൽ താഴെയാണെന്നും ഭൂരിഭാഗം ആശയങ്ങളും 160 അക്ഷരങ്ങൾക്കുള്ളിൽ പൂർണ്ണമായി പറയാനാകുമെന്നും അദ്ദേഹം കണ്ടെത്തി. കൂടാതെ സാങ്കേതിക നിയന്ത്രണങ്ങൾ കണക്കിലെടുത്ത് 160 ക്യാരക്ടറുകൾ ഒരു സിഗ്നൽ പാക്കറ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യമായിരുന്നു. ഇനി നമുക്ക് ആ ചരിത്ര നിമിഷത്തിലേക്ക് പോകാം. 1992 ഡിസംബർ 3 ഇംഗ്ലണ്ടിലെ ന്യൂബറിയിൽ ഒരു ചെറിയ ഓഫീസിൽ ഒരു യുവ എഞ്ചിനീയർ തൻ്റെ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നീൽ പാപ്വർത്ത്. അന്ന് അദ്ദേഹത്തിന് വെറും 22 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീൽ പാപ്വർത്ത് സെമ ഗ്രൂപ്പ് എന്ന കമ്പനിയിൽ ടെസ്റ്റ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. ഈ കമ്പനിയാണ് വോഡഫോണിനു വേണ്ടി GSM network സജ്ജീകരിക്കുന്ന ജോലി ചെയ്തിരുന്നത്. ആ ദിവസം വോഡഫോണിൻ്റെ ഓഫീസിൽ ക്രിസ്മസ് പാർട്ടി നടക്കുകയായിരുന്നു. ഡിസംബർ 3, 1992 വൈകിട്ട് 2:40 നീൽ പാപ്വർത്ത് തൻ്റെ കമ്പ്യൂട്ടർ കീബോർഡിൽ ഒരു ചെറിയ സന്ദേശം ടൈപ്പ് ചെയ്തു: മെറി ക്രിസ്മസ്.
ഈ സന്ദേശം അദ്ദേഹം വോഡഫോണിന്റെ ഡയറക്ടർ റിച്ചാർഡ് ജാർവിസിന്റെ മൊബൈൽ ഫോണിലേക്ക് അയച്ചു. ജാർവിസ് അന്ന് കമ്പനിയുടെ ക്രിസ്മസ് പാർട്ടിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ ഒരു ഓർബിറ്റൽ TPU 901. അത് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ബീപ്പ് ചെയ്തു. സ്ക്രീനിൽ മെറി ക്രിസ്മസ് എന്ന് പ്രത്യക്ഷപ്പെട്ടു. ഇത് തീർത്തും വിപ്ലവകരമായ ഒരു നിമിഷമായിരുന്നു. എങ്കിലും അന്ന് അവിടെ ഉണ്ടായിരുന്നവർക്ക് അതിന്റെ പ്രാധാന്യം പൂർണ്ണമായി മനസ്സിലായിരുന്നില്ല. ആദ്യ SMS വെറും 15 ക്യാരക്ടറുകൾ മാത്രമായിരുന്നു. പക്ഷേ അത് ആശയവിനിമയ ചരിത്രത്തിലെ ഒരു വലിയ ചുവടുവയ്പായിരുന്നു. രസകരമായൊരു വസ്തുത, നീൽ പാപ്വർത്തിന് തിരിച്ചൊരു മറുപടി അയക്കാൻ റിച്ചാർഡ് ജാർവിസിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ആ കാലഘട്ടത്തിലെ മൊബൈൽ ഫോണുകൾക്ക് കീപാഡ് ഉണ്ടായിരുന്നില്ല. അവ ശബ്ദ കോളുകൾക്കും SMS സ്വീകരിക്കുന്നതിനും മാത്രം രൂപകൽപ്പന ചെയ്തിരുന്നു. SMS അയക്കുന്നതിന് കമ്പ്യൂട്ടർ ആവശ്യമായിരുന്നു. 1993-ൽ നോക്കിയ കീപാഡോട് കൂടിയ 2110 എന്ന മോഡൽ ഫോണുകൾ അവതരിപ്പിച്ചു. അതോടെയാണ് ആളുകൾക്ക് തങ്ങളുടെ ഫോണുകളിൽ നിന്ന് തന്നെ SMS അയക്കാൻ കഴിഞ്ഞത്. ആദ്യകാലങ്ങളിൽ SMS വളരെ മന്ദഗതിയിലായിരുന്നു പ്രചാരത്തിൽ വന്നത്. 1993-ൽ മാസത്തിൽ ശരാശരി വെറും 0.4 SMS മാത്രമേ ഓരോ ഉപഭോക്താവും അയച്ചിരുന്നുള്ളൂ. അതിന് നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. ആദ്യമായി, ഓരോ നെറ്റ്വർക്കിലും അതേ നെറ്റ്വർക്കിലുള്ളവർക്ക് മാത്രമേ പരസ്പരം SMS അയക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഉദാഹരണത്തിന്, ഒരു വോഡഫോൺ ഉപഭോക്താവിന് ഓറഞ്ച് ഉപഭോക്താവിന് SMS അയക്കാൻ കഴിയുമായിരുന്നില്ല. ഈ പ്രശ്നം 1999 വരെ നിലനിന്നിരുന്നു. അന്നാണ് വിവിധ നെറ്റ്വർക്കുകൾക്കിടയിൽ SMS കൈമാറ്റം സാധ്യമാക്കിയ ഇന്റർ ഓപ്പറേറ്റർ SMS സേവനങ്ങൾ ആരംഭിച്ചത്. ഇതോടെ SMSന്റെ ഉപയോഗം അതിവേഗം വർദ്ധിച്ചു തുടങ്ങി. മറ്റൊരു മുഖ്യ ഘടകം യുവജനങ്ങൾ SMSനെ ആശ്രയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഫോൺ കോളുകളേക്കാൾ വില കുറവായതിനാൽ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും SMSനെ ആശ്രയിച്ചു. ബിസിനസ്സുകളും SMSന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞു. 2000-ങ്ങളുടെ തുടക്കത്തിൽ ബാങ്കുകൾ അലേർട്ടുകൾക്കും എയർലൈനുകൾ ബുക്കിംഗ് സ്ഥിരീകരണങ്ങൾക്കും കമ്പനികൾ മാർക്കറ്റിങ്ങിനും SMS ഉപയോഗിക്കാൻ തുടങ്ങി. ടു ഫാക്ടർ ഓതന്റിക്കേഷന് SMS ഒരു പ്രധാന ഉപകരണമായി മാറി. 2010-ൽ ലോകമെമ്പാടും പ്രതിവർഷം 6.1 ട്രില്യൺ SMS അയച്ചിരുന്നു. SMS telecommunication കമ്പനികൾക്ക് വലിയ വരുമാന സ്രോതസ്സായി മാറി. ഇന്ത്യയിലും SMS വലിയ വിജയമായിരുന്നു. 2000-ങ്ങളുടെ മധ്യത്തിൽ ഇന്ത്യയിൽ ബില്യൺ കണക്കിന് SMS മാസം തോറും അയക്കപ്പെട്ടു. ഹിന്ദിയിലും മറ്റ് പ്രാദേശിക ഭാഷകളിലും SMS അയക്കാനുള്ള സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തു. യുവാക്കൾക്കിടയിൽ SMS ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാറി.
എന്നാൽ 2011-ന് ശേഷം ഒരു പുതിയ വെല്ലുവിളി SMSനെ അഭിമുഖീകരിച്ചു: സ്മാർട്ട് ഫോണുകളും ഇന്റർനെറ്റ് മെസ്സേജിംഗ് ആപ്പുകളും. 2009-ൽ വാട്സപ്പ് എന്ന ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തു. വാട്സപ്പ് ഇന്റർനെറ്റ് ഉപയോഗിച്ച് സൗജന്യമായി അനിയന്ത്രിതമായ സന്ദേശങ്ങൾ അയക്കാൻ അനുവദിച്ചു. ചിത്രങ്ങൾ, വീഡിയോകൾ, വോയിസ് മെസ്സേജുകൾ എന്നിവയും പങ്കിടാമായിരുന്നു. 2011-ൽ ആപ്പിൾ iMessage അവതരിപ്പിച്ചു. 2013-ൽ ടെലിഗ്രാം വന്നു. ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, WeChat തുടങ്ങിയ ആപ്പുകൾ ആഗോളതലത്തിൽ പ്രചാരത്തിൽ വന്നു. ഈ ആപ്പുകൾ SMSനേക്കാൾ വളരെയേറെ സവിശേഷതകൾ വാഗ്ദാനം ചെയ്തു. ഗ്രൂപ്പ് ചാറ്റ്, എൻക്രിപ്ഷൻ, സ്റ്റിക്കറുകൾ, ഇമോജികൾ എന്നിവയെല്ലാം. 2012 മുതൽ SMSന്റെ ഉപയോഗം കുറയാൻ തുടങ്ങി. ഇന്ന് വികസിത രാജ്യങ്ങളിൽ SMS പ്രധാനമായും ബിസിനസ് ആശയവിനിമയത്തിനും സുരക്ഷാ സ്ഥിരീകരണങ്ങൾക്കുമായി ഉപയോഗിക്കുന്നു. എന്നാലും SMS മരിച്ചില്ല. ഇപ്പോഴും പ്രതിവർഷം ട്രില്യൺ കണക്കിന് SMS അയക്കപ്പെടുന്നു. OTP, banking അലേർട്ടുകൾ, എമർജൻസി അലേർട്ടുകൾ, സർക്കാർ സന്ദേശങ്ങൾ ഇവയ്ക്കെല്ലാം SMS അത്യന്താപേക്ഷിതമാണ്. കാരണം SMSന് ഇന്റർനെറ്റ് ആവശ്യമില്ല. ഒരു ചെറിയ സന്ദേശം മനുഷ്യരാശിയെ മുഴുവൻ ബന്ധിപ്പിക്കുന്നതിന് തുടക്കമായി. ലോകത്തിലെ തന്നെ ആദ്യത്തെ SMSന്റെ കഥ ഒരു സാങ്കേതിക വിദ്യയുടെ കഥ മാത്രമല്ല, മനുഷ്യബന്ധത്തിന്റെ പുതിയ ഒരു അധ്യായത്തിന്റെ ആരംഭം കൂടിയാണ്.